ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വത്ത് ഇതാ കുളിച്ച് റെഡിയായിട്ട് ഗ്രില്ല് തുറന്ന് നിൽക്കുന്നുണ്ട്. പുറത്തൊരു അമ്പലപ്രാവും വന്നിട്ടുണ്ട്. സ്വത്തും പ്രസാദനും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്. രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങി. സ്വത്ത് ഇതാ വേഗം ഓടിപ്പോയി കിണറിനവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ. അവരങ്ങനെ അമ്പലത്തിലോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഇതാ കുരങ്ങൻ വന്നു കേട്ടോ. ഇപ്പോൾ ഓരോ ദിവസം ഇടവിട്ട് കുരങ്ങൻ വരുന്നുണ്ട്. കുരങ്ങച്ചാരിതാ ഈ പാത്രത്തിൽ തപ്പാണ് കേട്ടോ. ഞാൻ കോഴിക്ക് ഇതിൽ ചോറിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലൊരു പഴം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പഴം എടുത്ത് കഴിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു നല്ലൊരു പഴം കൊടുക്കാമെന്ന്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ വേറൊരു പഴം കൂടി കൊണ്ടുവച്ചു. വയ്ക്കാൻ പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഞാനങ്ങ് വെച്ചു കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഇരുന്ന് പഴം കഴിക്കുന്ന തിരക്കിലാണ്. ഞാൻ വെച്ച് കൊടുത്ത പഴം ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഒന്ന് കഴിഞ്ഞതിന് ശേഷം മറ്റൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തോന്നണു. അങ്ങനെ ആ ഒരു പഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാനവിടെ വെച്ച് കൊടുത്ത പഴം പതുക്കെ ഒന്ന് എടുത്ത് തൊട്ട് നോക്കി കടിച്ചു കേട്ടോ. പക്ഷെ അത് കഴിച്ചില്ല. അതവിടെ അങ്ങനെ വെച്ചിട്ട് മുകളിലോട്ട് ചാടി ഓടിപ്പോയി. പിന്നെ ഇന്ന് സ്വത്തുവിന്റെ ബർത്ത്ഡേ ആണ്. സ്വത്തു പ്രസാദനും കൂടി അമ്പലത്തിൽ പോയതാണ്. വെള്ളിയാഴ്ചയായിരുന്നു സ്വത്തുവിന്റെ പിറന്നാൾ. അന്നെടുത്തൊരു വീഡിയോ ആണ്, ഇതുവരെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ കേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. രണ്ടുപേരും കൂടിയും പോയിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. സ്വത്തുവാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ധൃതിയായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ഇവിടെ ഒരാൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി തുള്ളിച്ചാടി നിൽക്കുകയാണ്, ധൃതിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിച്ചു, ചോറൊക്കെ കഴിച്ചു. ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് സ്വത്ത് പറഞ്ഞത് സൂവിൽ പോകണമെന്ന്. അപ്പോൾ 2 ദിവസം മുന്നേ സ്വത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂവിൽ കൊണ്ടുപോകണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ സ്വത്തുവിന്റെ സന്തോഷമല്ലേ പറഞ്ഞിട്ട് അന്ന് ഒരു 3 മണി കഴിഞ്ഞപ്പോൾ സൂവിലൊക്കെ കൊണ്ടുപോയി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അധികം തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. സൂവിലൊക്കെ അങ്ങനെ എത്തിയിട്ടോ. സ്വത്ത് ഇതാ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇതാ കരിങ്കുരങ്ങിനെ കണ്ടു കേട്ടോ. കരിങ്കുരങ്ങാണല്ലോ അവിടെ ഉള്ളത്. അതിനെ കണ്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഇതായിരിക്കുന്ന കരിങ്കുരങ്ങ്. അങ്ങനെ ഇതാ വീണ്ടും മുന്നോട്ട് തന്നെ നടന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു കേട്ടോ. എന്നിട്ട് അപ്പുറത്തോട്ട് ഓടി. അപ്പുറത്തെ ഇതാ കണ്ടോ, ഈ മരത്തിലും കുരങ്ങ് തന്നെയാണ് ഇരിക്കണത്. ചാരി ഇരിക്കുന്നുണ്ട്. ഇതവിടെ കിടന്ന് തുള്ളുണ്ട് കേട്ടോ ഒരാൾ. അവിടെ നിന്നാ നേരെ പോയത് മൂങ്ങയാണുള്ളത്. മൂങ്ങയുടെ അടുത്താണ്. അത് ഫോട്ടോ എടുക്കുമ്പോൾ പോസ് ചെയ്ത് തരുന്നൊക്കെ ഉണ്ട് കണ്ടോ. പിന്നെ ഇതാ തത്തമ്മയാണ് കേട്ടോ. നിറയെ തത്തമ്മകളുണ്ട്. അതിന്റെ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. സ്വത്ത് അവിടെ നിന്ന് വീണ്ടും ഓടി ഇതാ പക്ഷികളുടെ അടുത്തെത്തി. രണ്ടുപേരും കൂടി ഇതാ വീണ്ടും അതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. സൂവിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വത്തുവിനെ പിടിച്ചാൽ കിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരിക്കും. ഇവിടെയാണെങ്കിൽ കിളികളുടെ സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ്. ഇതാ കണ്ടോ, ദേ ഈ ഒരു പരുന്ത്.
ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നേരാവണ്ണം ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി. പിന്നെ അപ്പുറത്ത് പോയി വന്നപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടു കേട്ടോ. ഇവിടെയൊക്കെ ദാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് കെട്ടി ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് വേറെയാ.
എവിടെ?
അത് പോണു.
നല്ല ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങണ പോലെ അല്ലേ ഒരു.
ഒരു കാര്യം പറയട്ടെ.
മോളിന്ന് വെള്ളം കുടിക്കണ അവിടെ അവിടെ.
അവിടെ ചേട്ടന്റെ കൂട് കണ്ടില്ലേ?
ആടി.
വാ, അടുത്തേ നമുക്ക് നോക്കണ്ടേ?
ഈ ഒരു മരക്കൊമ്പിൽ കുഞ്ഞുണ്ട് കേട്ടോ. ഈ കൂട്ടിൽ കുഞ്ഞും അച്ഛനും അമ്മയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് അതാണ്ടോ നീർനായയാണ് കേട്ടോ. നീർനായ കരയിൽ കയറിയിട്ടുണ്ട്. രണ്ടെണ്ണം കരയിൽ കയറിയിട്ടുണ്ട്. അങ്ങോട്ട് ഓടുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് കാണുന്നത് കരയിൽ കയറിയത്. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഇതവിടെ ഇങ്ങനെ സിൽവർ കോഴികളും അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ സ്വത്തുത എല്ലാതും പോയി നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഫ്രണ്ടിലൊരു ഓട്ടോ ആണ്. അവിടെ മാനിനെ കാണാനുണ്ട്. കുറച്ച് മാനുകൾ അവിടെ കാണാനുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരുന്നത് കൊണ്ട് അവനറിയാം എവിടേക്ക് എന്തൊക്കെയാണുള്ളത് എന്ന്. അപ്പോൾ കരടിയെ മാത്രം കണ്ടില്ല കേട്ടോ ഇപ്രാവശ്യം വന്നപ്പോൾ. അങ്ങനെ ദാ ഈ ഒരു മരത്തിലും രണ്ട് കുരങ്ങുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതവിടെ രണ്ട് പേര് ദാ നല്ല മയക്കത്തിലാണ്. ഇതാരാണെന്ന് അറിയാലോ. രണ്ടുപേരെയും ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണുന്നത്. അവർ നല്ല മയക്കത്തിലാണ്. അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞാനിത് അവിടെ ഇരുന്നതാണ് കേട്ടോ. സ്വത്തു എൻ്റെ പിന്നാലെ വരുന്നുണ്ട് അപ്പുറത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇരിക്കുന്ന ആ സീറ്റ് ഇളകുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സ്വത്ത് എന്നെ അവിടെ നിന്ന് പൊക്കി താഴെയിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പതിയെ പതിയെ വരുന്ന അപ്പുറത്തിരിക്കുന്നുണ്ട്. മെല്ലെ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ഞാനും സ്വത്തും കൂടിയും കുറച്ച് സമയം ഇവിടെ ഇരുന്നു. നടന്ന് നടന്ന് ക്ഷീണിച്ചതല്ലേ, കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങി. കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി തുടങ്ങി. ദാ ഇവിടെ നിറയെ മാനുണ്ട് കണ്ടോ, നിറയെ മാനുണ്ട് ഇവിടെ ഇങ്ങനെ. അതുപോലെ തന്നെ അപ്പുറത്ത് യമു പക്ഷിയുണ്ട്. യമു നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും വീഡിയോസൊന്നും എടുത്തില്ല. കാട്ടുപോത്തിനടുത്ത് തന്നെ നിറയെ പ്രാവുകളും കാക്കകളൊക്കെ ഉണ്ട്. ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഇവരുടെ തീറ്റ കൂടി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പുറത്തെ സൈഡിലും നിറയെ മാനുകളുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പുള്ളിമാൻ പ്രത്യേകതരം ഭംഗിയാണ്.
ഇതാ ഒരാളിവിടെ കിടന്ന് തുള്ളുന്നുണ്ട്. ഇതിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. സൂവിൽ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അവന് പ്രത്യേകം എന്തോ ഒരു സന്തോഷമാണ് അവന്. അപ്പം അങ്ങനെ ഇതാ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ രണ്ടടി നടന്നു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാറായല്ലോ പറഞ്ഞിട്ടാണ് ഞാനിരിക്കണത്. ഇതാണ്ട് നല്ല ഭംഗിയുണ്ട് പുള്ളിമാനെ കാണാൻ. അവർ വെള്ളം കുടിക്കുന്നുണ്ട്, ഇലകൾ തിന്നുന്നുണ്ട്. അതിനിടയിൽ ഇതാ ഒരു കൊക്ക് വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചായ കുടിക്കാനുള്ള സ്ഥലമെത്തി. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ചായയും പിന്നെ കേക്കായിരുന്നു. കേക്ക് ഞാൻ കഴിച്ചില്ല. എനിക്ക് സമൂസയോ വടയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇഷ്ടം. അപ്പോൾ അവിടെ അതുണ്ടായിരുന്നില്ല, കേക്കായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇതാണ്ടോ നമ്മുടെ പുലിക്കുട്ടന്മാർ ഇതവിടെയുണ്ട്. മൂന്ന് പേരും കൂടി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. മൂന്ന് പേരും ഒരുമിച്ചതായി ഈ സ്ഥലത്ത് കാണാൻ പറ്റി. തൊട്ടപ്പുറത്ത് തന്നെ ഇതാ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞിതാ നടക്കുന്നുണ്ട്, കുഞ്ഞിതാ നടക്കുന്ന. അങ്ങനെ കുഞ്ഞുങ്ങളെയും കാണാൻ പറ്റി. ബാക്കിയുള്ളവരൊക്കെ ഇതാ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആരും എണീച്ചിട്ടില്ല, ഒരു ബഹളവുമില്ല, എല്ലാവരും കിടപ്പിലാണ്. ഒരാളിതാ അവിടെ എണീച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, എന്തോ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇതവിടെ നിന്ന് നല്ല തീറ്റയിലായിരുന്നു കേട്ടോ. അതാണ്ടോ ഇയാളിവിടെ അങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ഇവിടെ അങ്ങനെ നോക്കി നിന്നു. ഇവനാണല്ലോ ഇവിടെ ഉഷാറായി നിൽക്കണത്, ബാക്കിയുള്ളവരൊക്കെ മയക്കത്തിലല്ലേ. പിന്നെ തിരിച്ചു വരുമ്പോഴിതാ മൂന്ന് പേര് ഇവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അവരങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കണത്. ഇനിയും കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. സ്വത്തത് ഐസ്ക്രീം കഴിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി പറയണു സൂവിൽ കൊണ്ടുപോകണം എന്നുള്ളത്. പിറന്നാളായിട്ട് സ്വത്തുവിൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റി. കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ വാശിയും പിണക്കൊക്കെ ആയിരിക്കും. അങ്ങനെ ഇതാ ഐസ്ക്രീമും വാങ്ങിച്ച് ഞങ്ങളിതാ ഇവിടെ സീറ്റിൽ വന്നിരുന്നു കേട്ടോ. കുറച്ച് സമയം ഇരുന്നിട്ടാണ് വീട്ടിലോട്ട് തിരിച്ചത്. ഇവിടുത്തെ ആ ഒരു പച്ചപ്പും പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിച്ച് ഇവിടെ കുറച്ച് സമയം ഇരുന്നു. രണ്ടുപേരും ഇരുന്ന് ഇവിടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഞാൻ കഴിക്കാത്തത് കൊണ്ട് ആ ഒരു ഐസ്ക്രീം ചേട്ടൻ തന്നെ കഴിക്കേണ്ടി വന്നു. അങ്ങനെ ഇതാ രണ്ടുപേരും ഐസ്ക്രീം കഴിക്കുകയാണ് കേട്ടോ. ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.